ഇത് റിട്ടേൺ ജില്ലാ ജഡ്ജി എഴുതുന്ന റിപ്പോർട്ടറിന്ന് ആലോചിക്കുന്നു കോടതിയിൽ ആമീൻ എഴുതി ടെലിവിഷൻ ക്യാമറയുടെ ഉപയോഗിച്ചത് വകം സ്വത്താണ് അഞ്ഞാദീനപ്പെട്ടു എടുക്കണത് പറഞ്ഞിട്ട് കാരണ കുട്ടി കടിക്കാൻ ആളുകള കാലാകാലങ്ങളായിട്ട് ഭൂതികതി അടച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ഒരു ദിവസം യാതൊരു അറിയിപ്പും കൂടാതെ കരമെടുക്കുന്ന ഇന്ന് മുതൽക്ക് നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു സമരം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഇതിൽ പങ്കെടുക്കാനായിട്ട് ഇതിൻ്റെ സംഘാടകരെ എന്നെ ക്ഷണിച്ചാണ് മറ്റു പല പരാധീനതകളും ചില വിദേശയാത്രകൾ കൂടി ഇതിനിടയ്ക്ക് വന്നതുകൊണ്ട് ഇനി ഒരവസരത്തിലാകട്ടെ എന്ന് കരുതി കാത്തിരിക്കുകയായിരുന്നു അപ്പോഴാണ് ഈ അമ്പതാം ദിവസം ഇവിടെ നടക്കുന്നു ഇതിൽ പങ്കെടുക്കണം എന്നാവശ്യപ്പെടുകയും ഞാൻ ഞായറാഴ്ചയാണ് മറ്റ് തിരക്കുകൾ അധികം ഇല്ലാത്ത ദിവസമായതുകൊണ്ട് ഇവിടെ പരിഹരിച്ചത് ഞാനിവിടെ വന്നില്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ മുനമ്പത്ത് സമരം ചെയ്യുന്ന അല്ലെങ്കിൽ കിടപ്പാടം നഷ്ടപ്പെടും എന്ന് ഭീഷണി നേരിടുന്ന ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്കൊപ്പം ഞാനുണ്ട് ഞാൻ മുമ്പ് തന്നെ ഈ സമരത്തിന് അനുകൂലമായും വഖഫ് ബോർഡിന്റെ അടിസ്ഥാനരഹിതമായ അവകാശവാദത്തിനെതിരായിട്ടും ശബ്ദം ഉയർത്തിയിട്ടുള്ളതാണ് ഇനിയും അത് തുടരുക തന്നെ ചെയ്യും എന്ന് ഞാൻ ആദ്യമായിട്ട് നിങ്ങളോട് ഉറപ്പ് നൽകിയ ഇവിടെ ബഹുമാനപ്പെട്ട അച്ഛൻ സൂചിപ്പിച്ചു മതേതരം ഭാരതം യാതൊരു സംശയവും ഇല്ലാത്ത ഇന്ത്യയുടെ ഭരണഘടന മതേതരമാണ് കഴിഞ്ഞ ദിവസം ചില ആളുകൾ നമ്മുടെ ഭരണഘടനയിൽ പിൽക്കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കൂട്ടിച്ചേർത്ത മതേതര സോഷ്യലിസ്റ്റ് എന്നീ രണ്ട് വാക്കുകൾ നീക്കം ചെയ്യണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചത് സുപ്രീം കോടതി ആ ഹർജി നിഷ്കരണം തള്ളിയതും നമ്മൾ പത്രത്തിൽ വായിക്കും ഇനി ആ രണ്ട് വാക്കുകൾ ഇല്ലായിരുന്നു അറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഈ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്തതെങ്കിലും അതിനു മുമ്പ് തന്നെ ഇന്ത്യൻ ഭരണഘടന ഉള്ളടക്കത്തിൽ മതേതര സ്വഭാവമുള്ളതാണ് ലോകത്ത് തന്നെ ഏറ്റവും അധികം മതസ്വാതന്ത്ര്യം അനുവദിച്ചിട്ടുള്ള ഭരണഘടന ഇന്ത്യയുടെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇനി ഒരു മതത്തിലും വിശ്വസിക്കാതിരിക്കാനും നമ്മൾ വിശ്വസിക്കുന്ന മതത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കുന്നതിനും മതം പ്രചരിപ്പിക്കുന്നതിനും വരെ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത് ഇതിൽ പലതും ലോകത്ത് പല രാജ്യങ്ങളിലും ഇല്ല മതവിശ്വാസം വിലക്കിയിട്ടുള്ള രാജ്യങ്ങളുണ്ട് മതപരമായ അനുഷ്ഠാനങ്ങൾ പരസ്യമായി മതാനുഷ്ഠാനങ്ങൾ വിലക്കിയിട്ടുള്ള രാജ്യങ്ങളുണ്ട് നമുക്കറിയാം ചില പ്രത്യേക രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്തിട്ടുള്ളവർക്ക് അറിയാം ക്രിസ്മസ് ആഘോഷിക്കണം വീട്ടിൽ അടച്ചിരുന്ന് ആഘോഷിക്കണം പുൽക്കൂടുണ്ടാക്കി പുറത്ത് വയ്ക്കാൻ പറ്റുകയില്ല അല്ലെങ്കിൽ ക്രിസ്മസിന് നക്ഷത്രം അനുവദിക്കുകയില്ല അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്ന കാലത്ത് സഖാബ് സ്റ്റാലിൻ റഷ്യയിൽ ക്രിസ്മസ് ആഘോഷം നിരോധിച്ചു അങ്ങനെയൊക്കെ ചെയ്ത രാജ്യ ചരിത്രങ്ങളൊക്കെ ലോകത്ത് പലയിടത്തും ഇപ്പോഴും ചില അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ നമുക്ക് പരസ്യമായ മത അനുഷ്ഠാനങ്ങൾ ആലോചിച്ചു അപ്പൊ അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് അതിലുപരി മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം ലോകത്ത് തന്നെ അത്യാപൂർവ്വം രാജ്യങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ട് അതിലൊന്നാണ് ഇന്ത്യ അത്രയും മതേതരമാണ് ഇന്ത്യയുടെ ഭരണഘടന അതുപോലെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകമായ സംരക്ഷണം കൊടുത്തിട്ടുണ്ട് എന്താ വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയ സമയത്ത് തന്നെ ഇന്ത്യയുടെ വിഭജനവും നടന്നു ഇന്ത്യ വിഭജനത്തിന്റെ സാഹചര്യത്തിൽ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായക്കാർ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം വലിയ ആശങ്കയിലായിരുന്നു പാകിസ്ഥാനിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും സിഖ്കാർക്കും ഉണ്ടായ പോലെയുള്ള അനുഭവം ദുരനുഭവം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കും ഉണ്ടാകുമോ എന്നവർ ന്യായമായിട്ട് ഭയപ്പെട്ടു പക്ഷേ നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കളും ദേശീയ നേതാക്കളും ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് ഉത്കണ്ഠയുള്ളവരായിരുന്നു ആശങ്ക അവരുടെ സമഗ്രമായ പുരോഗതി രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനുപേക്ഷണീയമാണ് എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങളുടെ വിദ്യാഭ്യാസപരവും സാംസ്കാരികവുമായ അവകാശങ്ങൾ കൂടി ഭരണഘടനയിൽ പ്രത്യേകമായി മൗലികാവകാശമായി എഴുതി ചേർത്ത് അതിനെ സംരക്ഷിച്ചു അത്രയും സ്വാതന്ത്ര്യം അനുഭവിച്ചിരുന്ന രാജ്യമാണ് ആ സ്വാതന്ത്ര്യം ന്യൂനപക്ഷ സമുദായങ്ങൾക്കുമുണ്ട് ഭൂരിപക്ഷ എല്ലാവർക്കും ഉണ്ട് നിയമത്തിന്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണ് നിയമങ്ങളുടെ സംരക്ഷണം എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും തുല്യനിലയിൽ അവകാശപ്പെട്ടതാണ് അപ്പം അങ്ങനെ ഉള്ള ഒരു രാജ്യത്ത് ഈ ന്യൂനപക്ഷ അവകാശങ്ങളുടെ അല്ലെങ്കിൽ മതസ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗം പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട് അതും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ വിഭാവന ചെയ്ത മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും പല ഘട്ടങ്ങളിലും ദുരുവിനിയോഗം ചെയ്യപ്പെട്ടു ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നുള്ളൊരു സത്യം അതിനെയൊക്കെ പരിണതപരമായിട്ടാണ് ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി അധികാരത്തിൽ വന്നു ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല നമ്മൾ പറയേണ്ട രാഷ്ട്രീയം പറയേണ്ട പേരില് ഇവിടെ രാഷ്ട്രീയം അല്ല ഇത് യഥാർത്ഥത്തിൽ മനുഷ്യത്വപരമായിട്ടൊരു വിഷയമാണ് ഏതെങ്കിലും സമുദായങ്ങൾ തമ്മിൽ ഒരു തർക്കമോ യുദ്ധമോ ആയിട്ട് ഇതിനെ കണക്കാക്കേണ്ടതില്ല ഇവിടെ തീറാധാരം ചെയ്ത് വസ്തു വാങ്ങിയ ആളുകൾ അവരവരുടെ പേരിലേക്ക് പോക്കുവരവ് ചെയ്തെടുത്ത ഭൂമി കാലാകാലങ്ങളായിട്ട് ഭൂതികുതി അടച്ചുകൊണ്ടിരിക്കുന്ന വസ്തു ഒരു ദിവസം യാതൊരു അറിയിപ്പും കൂടാതെ കരമെടുക്കുന്ന ഇന്ന് മുതൽക്ക് നിർത്തിവച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആർക്കും ഉണ്ടാകാവുന്ന ഒരു വലിയ ആശയക്കുഴപ്പമാണ് അല്ലെങ്കിൽ വലിയൊരു ആ ഞെട്ടലാണ് മുനമ്പത്തുകാർക്ക് ഉണ്ടായിട്ടുള്ളത് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ പറഞ്ഞ പോലെ ചില നിയമങ്ങളുടെ ദുരുപയോഗമാണ് വകം സ്വത്തുക്കൾ വ്യാപകമായിട്ട് അന്യാധീനപ്പെട്ടു പോകേണ്ടെന്നുള്ള സത്യം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും മലബാറിന്റെ പല ഭാഗങ്ങളിലും ഉദാരമതികളായിട്ടുള്ള മുസ്ലിം പ്രമാണിമാർ പരലോക പുണ്യത്തിനു വേണ്ടി വഖഫ് ചെയ്ത വസ്തുക്കൾക്ക് പല ആളുകൾക്ക് വഖഫ് തന്നുമില്ല വഖഫ് ചെയ്തതെന്ന് വെച്ചാൽ ഒന്നുകിൽ പള്ളിക്ക് അല്ലെങ്കിൽ പള്ളിയുടെ മദ്രസയ്ക്ക് അല്ലെങ്കിൽ എത്തിങ്കാനക്ക് ഇതുപോലെയുള്ള വസ്തുക്കൾ എഴുതി വയ്ക്കും പണ്ട് ഈ ഭൂപരിഷ്കർ നേന്നെമ്പ് ഇഷ്ടംപോലെ ഭൂമിയുള്ള ജന്മിമാര് വലിയ പ്രമാണിമാരെ കിട്ടാൻ അവരിങ്ങനെ ചെയ്യുന്നു നമ്മുടെ ഇവിടെയൊക്കെ ആൾക്കാർ പള്ളി എഴുതിക്കില്ലേ തെങ്ക് എസ് എൻ ഡി പിക്ക് എഴുതി കൊടുക്കുന്ന കാലം ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ എസ് എൻ ഡി പി പ്രവർത്തകരോട് നമുക്ക് ആ തെങ്ങ് എസ് എൻ ഡി പിക്ക് കേട്ടും അപ്പം ആ തേങ്ങ തെങ്ങ് നമ്മുടെ പറമ്പിൽ നിന്ന് നിൽക്കും അതുപോലെ വീഴുന്ന തേങ്ങ എസ് എൻ ഡി പിക്ക് കൊടുക്കും ക്ഷേത്രങ്ങൾ കൊടുക്കും അങ്ങനെയൊക്കെ ചെയ്യുന്ന പതിവുണ്ട് പണ്ടും അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ഈ പണം സമാഹരിച്ചത് പള്ളി പണിയിൽ നിന്നു വേണ്ടി എങ്ങനെയാണ് പണം സമാഹരിച്ചത് പിടിയേരി പിടിച്ചാണ് പിടിയേരി പിടിച്ചാണ് നമ്മുടെ പല പ്രധാനപ്പെട്ട പള്ളികളും പണിഞ്ഞത് അപ്പം ഇത് സാധാരണ രീതിയാണ് ഇങ്ങനെ വകഫായിട്ട് എഴുതി വെച്ച വസ്തുക്കൾ ഇതിൻ്റെ നടത്തിപ്പായ മുത്ത വലിയ തോയി മാനേജർ ഈ മാനേജർമാരുടെ ദുർഭരണം കാരണം പലയിടത്തും നഷ്ടപ്പെട്ടിട്ടുണ്ട് അന്യാധീനപ്പെട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും അത് തിരിച്ചു പിടിക്കേണ്ടതുണ്ട് നമുക്ക് ആർക്കും ആ കാര്യത്തിൽ അഭിപ്രായം പക്ഷേ മൂനമ്പത്തെ കാര്യം വ്യത്യസ്തമാണ് കോഴിക്കോട് ഫറൂഖ് കോളേജിന്റെ പേർക്ക് ആധാരം ചെയ്ത് കൊടുത്ത വസ്തു ആധാരത്തിന്റെ സാധുത അല്ലെങ്കിൽ അത് വാക്കു ചെയ്യാവുന്ന വസ്തുവാണോ ആ സിദ്ധിക്സ് ടൂറിന് ഇത് ചെയ്യാനുള്ള അധികാരം ഉണ്ടോ എന്നൊക്കെ വേറെ കാര്യമാണ് നിയമപരമായിട്ടുള്ള തർക്കമുണ്ട് അതൊന്നും ഇവിടെ വിഷയമല്ല അതൊക്കെ കഴിഞ്ഞുപോയ കാര്യമാണ് വസ്തു ഫാറൂഖ് ഗുളേൻ്റെ ആണ് എന്ന് പറവൂർ കോടതിയും ഹൈക്കോടതിയും കണ്ടെത്തിയതാണ് യാതൊരു സംശയവും ഇല്ല ഫാറൂഖ് കുളേൻ്റെ വസ്തുവാണ് ഫാറൂഖ് ഗുളേൻ്റെ ക്രയവിക്രയ സ്വാതന്ത്ര്യമുള്ള വസ്തുവാണ് എന്ന് വെച്ചാൽ വിൽക്കാനും വാങ്ങാനും അധികാരമുണ്ട് രണ്ടിനും അധികാരമുണ്ട് അതിപ്പോൾ സേട്ടുവിൻ്റെ ആധാരം പ്രകാരം തന്നെ അതുണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരവും ഉണ്ട് അതിൻ്റെ അർത്ഥം ഫാറൂഖ് ഈ വസ്തു സ്വന്തമായിട്ട് ഉപയോഗിക്കാം അതല്ലെങ്കിൽ പാട്ടത്തിന് കൊടുക്കാം അതല്ലെങ്കിൽ വിൽക്കാം എന്ത് ചെയ്യാനും അവർക്ക് അധികാരമുണ്ട് അവകാശമുണ്ട് ഫാറൂഖ് കോളേജ് വസ്തു വിറ്റു വാങ്ങിയ ആളുകളുടെ കയ്യിൽ ആധാരമുണ്ട് തീരാധാരമുണ്ട് കേരള ഗവൺമെൻറ് രജിസ്ട്രാഫീസ് വഴിക്ക് തീർന്നം ചെയ്തു കൊടുത്ത വസ്തുവാണ് അതിന്റെ കരം കേരള ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട് സ്വീകരിച്ചു ഈ വസ്തു വാങ്ങിയ ആളുകൾ ഫാറൂഖ് കോളേജിൽ നിന്ന് വാങ്ങിയാൽ പകരം കുറെ ആൾക്കാർ മരിച്ചു പോകേണ്ടാവും അവരവരുടെ മക്കൾക്ക് വീതിച്ചു കൊടുത്തിട്ടുണ്ടാവും ചിലരൊക്കെ വിറ്റിട്ടുണ്ടാവും വാങ്ങിയ ആളുകൾ വേറെ ആളുകൾക്ക് വിട്ടിട്ടുണ്ടാവും ഇതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് സ്വാഭാവികമായിട്ടും നടന്നിട്ടുണ്ട് ആർക്കും ഇതിലൊന്നും ഒരു തർക്കവുമില്ല അങ്ങനെ ഇരിക്കവേ ഒരു ദിവസം വൊയ്തു അഹമ്മദ് നിസാർ എന്ന് പറഞ്ഞ റിട്ടയർ ഒരു ജില്ലാ ജഡ്ജി ഈ ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും നോട്ടീസ് കൊടുക്കാതെ പഴയ കടലാസികൾ മാത്രം നോക്കി ഫാറൂഖ് കോളജും നാട്ടുകാരും തമ്മിൽ നടന്ന കേസിന്റെ രേഖകൾ പരിശോധിക്കാതെ ഹൈക്കോടതി വിധി പരിശോധിക്കാതെ ഫാറൂഖ് കോളേജ് നാട്ടുകാർക്ക് തീറാധാരം ചെയ്തു കൊടുത്ത രേഖ നോക്കാതെ വില്ലേജ് ഓഫീസിൽ രജിസ്റ്റർ പരിശോധിക്കാതെ ആരുടെ പേരിലാണ് വസ്തു വസ്തുക്കൾക്കുന്നത് അറിയാതെ ഈ വസ്തുക്കൾ വീണ്ടെടുക്കണം എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊടുത്തു അതാണ് ഇതിനെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തു മനസ്സിലായില്ലേ ഇത് റിട്ടേൺ ജില്ലാ ജഡ്ജി എഴുതുന്ന റിപ്പോർട്ടാണെന്ന് ആലോചിക്കണം മുനിസിപ്പ് ആമീൻ എഴുതുന്നില്ല ഇങ്ങനത്തെ റിപ്പോർട്ട് മുനിസിപ്പൽ കോളതിയിലെ ശിബായി ഇങ്ങനത്തെ റിപ്പോർട്ട് എഴുതിയില്ല ഇതൊക്കെ പോട്ട് ഇത് കഴിഞ്ഞ് ഈ മായൻ ടെലിവിഷൻ ക്യാമറയുടെ ഉപലോധം എടുത്തിട്ട് വഖഫ് സ്വത്താണ് അന്യാതീനപ്പെട്ടു വീണ്ടെടുക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ കരൻ കുറ്റിക്കിട്ട് അടിക്കാൻ ആളില്ലാതുകൊണ്ടാണ് പോലെ വിവരമില്ലാത്ത ആളുകൾ പറയുന്നത് മനസ്സിലാക്കാം ഇല്ലേ അറിയാൻ പാടാത്ത ആൾക്കാർ പറയും ചില താടിക്കാരും മല്ലാക്കന്മാരെയൊക്കെ പ്രസിഡന്റ് വഖഫ് സ്വത്തുക്കൾ അള്ളാഹുവിന്റെ മുതലാണ് അള്ളാഹുവിന്റെ മുതൽ ആരും വീണ്ടും നമുക്ക് ആർക്കും തർക്കമില്ല വഖഫ് സ്വത്തുക്കൾ അള്ളാഹുവിന്റെയാണ് പക്ഷേ ഫറൂഖ് കോളേജിന്റെ വസ്തു അതല്ല ഫറൂഖ് കോളേജിന്റെ ക്രയവിക്രയ സ്വാതന്ത്ര്യമുള്ളതാണ് വിൽക്കാനും വാങ്ങാനും അധികാരമുള്ളതാണ് അവര് വിറ്റു പോട്ടെ ഒരു കാര്യം പറയാം ഇന്ന ദിവസം വരെ ഫറൂഖ് കോളേജ് മുനമ്പത്ത് ഒരു ഇഞ്ച് വസ്തുവിന് അവകാശവാദം ഉന്നയിച്ചിട്ടില്ല അറിയാം നമുക്ക് ഫറൂഖ് കോളേജ് നടത്തുന്ന അന്തസ്സുള്ള ആൾക്കാരാണ് തറവാടികളുന്ന മാന്യന്മാരാണ് അവരെ ഇന്ന ദിവസം വരെ ഇവിടെ മുനമ്പത്ത് വന്ന ഈ വസ്തു ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല കാരണം എന്താ അവര് തീറാധാരം ചെയ്ത് വിറ്റ വസ്തുവാണ് അവരതിന്റെ വില വാങ്ങി അവരെ പെട്ടിയില് വെച്ചാണ് അതുകൊണ്ട് വേറെ കെട്ടിടം പണിഞ്ഞാൽ അവിടെ ബി എഡ് കോളേജ് തുടങ്ങിയതാണ് ആ ബി എഡ് കോളേജിൽ ഞാൻ പോയി പ്രസംഗിച്ചിട്ടുള്ളത് ഈ ഫറൂഖ് കോളേജ് ഞാൻ പോയി പ്രസംഗിച്ചുകൊണ്ട് കേപ്പത്തം പറഞ്ഞല്ല ഫറൂഖ് കോളേജ് മലബാറിൽ എണ്ണപ്പെട്ട ഒരു സ്ഥാപനമാണ് വിദ്യാഭ്യാസ സ്ഥാപനമാണ് കേരളത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിയുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ് പ്രസംഗിക്കാൻ പോയാലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ കുട്ടികൾ നിരന്തരമായി ചോദ്യങ്ങൾ ചോദിച്ചു വെറുതെ പ്രസംഗിച്ച് മൂട്ടിൽ പടി പൊടി നോക്കി പോകാൻ പറ്റില്ല ബുദ്ധിയുള്ള കുട്ടികളാണ് ആ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനമാണ് വലിയ സ്ഥാപനമാണ് അവർ ഇന്നേ ദിവസം വരെ ചോദിച്ചിട്ടില്ല ചോദിക്കാത്ത അവർക്ക് ഇതിന്റെ മേൽ യാതൊരു അധികാരവും ഇല്ല ഒരവകാശവും ഇല്ല അവർക്കുണ്ടായിരുന്ന വസ്തു അവർ വിറ്റ് പണം വാങ്ങിയതാണ് പണം വാങ്ങിയതിന് ശേഷം പിന്നെ ഞങ്ങളുടെ വസ്തു എന്ന് പറയാൻ പറ്റുമോ പറയാൻ പറ്റില്ല പിന്നെ ആർക്കാണ് ഇത്ര വലിയ വിഷമം എന്ന് ചോദിച്ചാൽ വെറുതെ റോട്ടിൽ കൂടി പോകുന്ന ആളുകൾ പറയാണ് എന്ത് ഇത് വകഫാണ് ഇത് വകഫാണ് ഞങ്ങളുടെ വകഫാണ് വേറെ ആർക്കും കൊടുക്കാൻ പാടുന്ന ആരെങ്കിലും സംഭവിക്കും ഇന്ത്യ രാജ്യത്ത് നടക്കും ഇത് നടപ്പുള്ള കാര്യമല്ല വകഫല്ല വഖഫാണെങ്കിൽ തന്നെ അവർ വിറ്റ് കഴിഞ്ഞതാണ് വിറ്റ് വില വാങ്ങിയ വസ്തുവാണ് അതിന്റെ മീത് എങ്ങനെ അവകാശവാദം നിലനിൽക്കില്ല ഞാൻ പറഞ്ഞില്ല ഈ മൊയ്തു അഹമ്മദ് നിസാർ എന്ന് പറഞ്ഞ എറണംകെട്ട ജഡ്ജി എറണംകെട്ട സ്ഥലമാക്കി ഞാൻ മലപ്പുറം ഉപയോഗിക്കുന്നുണ്ട് നിന്റെ പോലും കോടതി ലക്ഷ്യമൊന്നും വരില്ല റിട്ടേരത്തെ ജഡ്ജിക്കെതിരെ കൂടിക്കഴിഞ്ഞാൽ മാനാഷ്ട്ര കേസ് നിൽക്കും അത് കുഴപ്പമില്ലാന്ന് വരും എറണംകെട്ട ജഡ്ജി എഴുതിയ എഴുതി കടലാസിന്റെ വിലപൂലത്തെ റിപ്പോർട്ടാണ് ആ റിപ്പോർട്ട് കിട്ടിയ വഴിക്ക് വകഫഫ് ബോർഡിന് തോന്നിയത് വകഫാണ് അവർ ഒന്നുകൂടി ആലോചിക്കട്ടെ ഒരലോചന കൂടാതെ വാക് ബോർഡ് ഉടനെ തന്നെ കൊച്ചി തഹസീൽദാരി അറിയിക്കുകയാണ് ഇത് മേലിൽ ഇത് വകഫാണ് വേറെ ആർക്കും കരമടക്കാൻ പറ്റിയില്ല തഹസീൽദാർ ഒന്നുകൂടി ആലോചിക്കട്ടെ വാക്ക് ഓഫ് ബോർഡിന്റെ കടലാസ് കിട്ടി കഴിഞ്ഞാ അത് സത്യത്തിന് ഉളം പറയുക ചെയ്യണ്ടെ വാക്ക് ഓഫ് ബോർഡാണോ കരമെടുക്കണ അല്ല വാക്ക് ബോർഡിന് ഒരു കാര്യമില്ല തഹസീൽദാര് കുറഞ്ഞ പക്ഷെ കളക്ടറോടേക്കും ചോദിക്കട്ടെ അത് ചോദിച്ചില്ല അതേപോലെ തന്നെ ഇവിടുത്തെ വില്ലാഫീസറെ വിളിച്ചു പറഞ്ഞു ഇനി മേലിൽ മുനമ്പത്തുന്ന ആര് വന്നാലും ഇനി സർവേ നമ്പറിൽപ്പെട്ട ഒരാളുടെ കരം സ്വീകരിക്കരുത് എന്ന് പറഞ്ഞു വില്ലാഫീസർക്ക് വേറെ മാർഗമില്ല വില്ലാഫീസറെ കുറ്റം പറയില്ല അപ്പൊ സംഭവിച്ചതിന് യാതൊരു നിയമപ്രാബല്യമില്ല നിയമസാധുതയും ഇല്ല ഇത് വകഫല്ല വകഫഫായിരുന്നെങ്കിൽ തന്നെ അത് കൈമാറ്റം ചെയ്തപ്പോൾ വകഫല്ലേ എന്റെ ഉപ്പുപ്പാക്കും ഒരു ആന ഉണ്ടായിരുന്നതുകൊണ്ട് ഏതെങ്കിലും ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ വന്നപ്പോഴും ഈ പോകാനുള്ള വഴി മുഴുവനും വക്കഫ് ചെയ്തിട്ട് പോയി എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ സമ്മതിക്കും നിങ്ങൾ സമ്മതിക്കും ഞാൻ സമ്മതിക്കില്ല സമ്മതിക്കില്ല ഇപ്പൊ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ പറയും അഡ്വക്കേറ്റ് ജയശങ്ക താമസിക്കുന്ന സ്ഥലം പണ്ട് ടിപ്പു സുൽത്താൻ ആ വഴിക്ക് പോയപ്പോ ടിപ്പു സുൽത്താൻ ആലുവരെ വന്നിട്ട് പോയി ആലുവയ്ക്ക് പോകുന്ന വഴിക്ക് പുള്ളി വക്കഫ് ചെയ്തിട്ട് പോയതാണ് അതുകൊണ്ട് ഇദ്ദേഹം ഇവിടെ നിന്ന് മാറി താമസിക്കുന്നത് പറഞ്ഞാൽ ഞാൻ മാറില്ല കരം സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ കരം കൊടുക്കില്ല എന്നുള്ളൂ അല്ലാണ്ട് ഒരു കാരണം വെച്ചാൽ മാറുകയില്ല മാറേണ്ട ആവശ്യമില്ല ഇത്ര കാര്യമുള്ളൂ ഇനിയിപ്പോൾ ഇതാരോ പരിഹരിക്കണ്ടേ വഖഫ് ബോർഡ് പറയണം ഞങ്ങൾക്ക് തെറ്റുപറ്റി മൊയ്തു അഹമ്മദ് നിസാർ വേണ്ടത്ര രേഖകൾ പരിശോധിക്കാതെയാണ് റിപ്പോർട്ട് എഴുതിയത് അത് ഇതിന്റെ റിപ്പോർട്ടിന് അത് എഴുതിയ കടലാസിന്റെ വില പോലുമില്ല ഈ റിപ്പോർട്ട് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറഞ്ഞ തീരേണ്ട കാര്യമുണ്ട് വഖഫ് ബോർഡിന്റെ ചെയർമാൻ പണ്ടത്തെ പോലെ തലക്കെട്ടുകാരും അല്ല നിയമം പഠിച്ച ബി എ ബി എന്ന് പാസ്സായ ഒരു വക്കീലാണ് അതല്ല കഷ്ടം അയാൾക്ക് ആ രേഖ സ്വന്തം എടുത്തിരുന്ന വായിച്ചു നോക്കിയാൽ പോരെ എങ്ങനെയാണ് മൊയ്തോ അഹമ്മദ് നിസാർ റിപ്പോർട്ട് എഴുതാൻ നോക്കിയാൽ മതി പ്രശ്നം തീർന്നു അതിന് പകരം ഇത് വഖഫ് വസ്തുവാണ് വഖഫ് വിട്ട് ആ അന്യാദീനം വിട്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കയില്ല ആര് സമ്മതിക്കില്ല ഫാറൂഖ് കോളേനു വേണ്ടാത്ത വസ്തുവാണ് വഖഫ് ബോർഡിന് വേണ്ടത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ വസ്തുവിന്റെ ഗുണം ഗുണഭോക്താവ് ആരായിരിക്കണം ഫറൂഖ് ഗോള ആയിരിക്കണമല്ലോ ആർക്ക് വേണ്ടിയിട്ട് ഈ മേളമൊക്കെ ഉണ്ടാക്കണേ വഖഫ് ബോർഡ് എന്ന നല്ല കാര്യം ഫറൂഖ് വളയനാണ് ഫറൂഖ് വളേന അനുകൂലമായിട്ടാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വഖഫ് ചെയ്തു കൊടുത്തത് ഫറൂഖ് വളയൻ ഇന്നുവരെ അവകാശപ്പെട്ടിട്ടില്ല അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ് വഖഫ് റിമൂണില്ലേ ഇത് വഖഫാണെന്ന് പറയരുത് എന്നാണ് അവരുടെ അപേക്ഷ അപ്പോൾ പിന്നെ ആർക്കതിന് ഇതിന് താല്പര്യം ഇവിടെ ഇതിന് താല്പര്യമുള്ള രണ്ടു കൂട്ടരാണ് ഒന്ന് വഖഫ് എന്താണെന്നും അല്ലെങ്കിൽ എന്തല്ല എന്നും അറിയാൻ പാടില്ലാത്ത കുറേ ആളുകൾ ഇത് പറഞ്ഞ് ഉദരപൂരണം നടത്താൻ ആഗ്രഹിക്കുന്ന ചില ആളുകൾ പിന്നെ വിവിധ മതവിഭാഗങ്ങളെ തമ്മിൽ തെല്ലിച്ച് ഈ മുട്ടനാടുകൾ കൂട്ടിയിടിക്കുമ്പോൾ അതിൻ്റെ അടുക്ക് ചോര കുടിക്കാൻ നിൽക്കുന്ന കുറുക്കനെ കടന്നു ആ അവസ്ഥയിലുള്ള ചേരാം ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നു അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സമരം ന്യായയുക്തമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയത്തിന് അവകാശമില്ല ഈ പറയുന്ന ആളുകൾ എന്നെ പറയുന്നുണ്ടല്ലോ പാവപ്പെട്ട ആരെയും കുടികളക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ പിന്നെ ആർത്താൻ ഒരു പണക്കാരെ കുടി കിടക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് അതെങ്ങനെ സാധിക്കും ആലോചിച്ചു താല്പര്യം അതെങ്ങനെ സാധിക്കും ചിലർ പറയുന്ന ഞങ്ങൾ റിസോർട്ടുകൾക്ക് മാത്രം എഴുതരുള്ളൂ അതെങ്ങനെയാണ് കാശ് കൊടുത്ത് വാങ്ങിച്ച് റിസോർട്ട് നടത്തുന്നത് വല്ല കുട്ടികൾ ചോണം ആണോ എന്ന് വെച്ചാൽ അവിടെ വല്ല മദ്യപാനോ വല്ല വ്യഭിചാരമോ മയക്ക് വരുന്ന വെച്ചോടൊക്കെ നടക്കേണ്ട നിയമം റിസോർട്ട് റിസോർട്ടല്ല ഈ പറഞ്ഞ കാര്യം അല്ലാതെ കണ്ട് പണക്കാരും പാവപ്പെട്ടവരും പെട്ടവരും നമ്മൾ ഈ കാര്യത്തിൽ ഒരു തരത്തിലും വേറെ നടത്താൻ പറ്റില്ല ഈ പാവങ്ങളുടെ അടുത്ത് മേടിച്ച വസ്തുവാണ് പണക്കാരുടെ ഉള്ളത് ഇതുപോലെയുള്ള അധികാരങ്ങൾ തന്നെ അവർക്കുണ്ട് ഇതൊക്കെ പറയുന്നത് പറയുന്നതെന്ന് വെച്ചാൽ ഈ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ ആളുകളുടെ ഇടയിലുള്ള അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കാൻ അതിൽ നിന്ന് മുതലെടുപ്പ് നടത്താനുള്ള ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതിന് ഒരു കാരണവശാലും ആരും വഴിപെടേണ്ട കാര്യമില്ല ഈ സമരം അമ്പത് ദിവസം അല്ല അഞ്ഞൂറ് ദിവസം കഴിഞ്ഞാലും ഒരു കാരണവശാലും ഇത് പൂർണ്ണമായി തീരുന്നത് വരെ നിർത്തരുത് എന്നാണ് ഇത് ഈ വഫ് ബോർഡിലും ബോർഡിലുമുള്ള കേസുകൾ തീരുന്നത് സമരം തുടരുന്നു അല്ലാതെ ചില ആളുകൾ അവിടെ ഇവിടെയൊക്കെ നിന്ന് നടത്തുന്ന വായത്താരികൾ കേട്ടിട്ടോ പൊള്ളയായ വാഗ്ദാനങ്ങൾ വിശ്വസിച്ചോ സമരം നിർത്തിയാൽ അതിന്റെ ഫലം ഭയങ്കരമായി കാരണം ഇപ്പോഴത്തെ ഒരു മൊമെൻ്റും ഇനി സമരത്തിന് പിന്നെ ഉണ്ടാക്കിയെടുക്കുകയും എളുപ്പമില്ല അതുകൊണ്ട് പൊള്ളയായ വാഗ്ദാനങ്ങൾ കേട്ട് അതിൽ നിങ്ങൾ വഞ്ചിതരാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് പിന്നെ നമുക്കറിയാം കോഴിക്കോട്ടത്തക്ക ചില സമുദായ നേതാക്കളും ചില രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ വരാപ്പുഴ അതിരൂപത ആസ്ഥാനത്ത് വന്ന് ആർച്ച് ബിഷപ്പിനെ കണ്ട് അദ്ദേഹത്തിൻ്റെ കൈമുത്തി അദ്ദേഹവുമായിട്ട് സമരി പറഞ്ഞു ഞങ്ങളാരും നിങ്ങൾക്ക് എതിരല്ല എന്ന് പറയാം അവിടെ നിന്ന് കാപ്പി പലരവ് കളിച്ച് പോയി അതൊക്കെ നല്ല കാര്യമാണ് നമ്മൾ അതിനെയൊക്കെ അംഗീകരിക്കണം പക്ഷേ ഈ വക പുള്ളയായ വാഗ്ദാനങ്ങൾ കേട്ട് സമരം നിർത്തിക്കഴിഞ്ഞാൽ സംഗതി വളരെ മോശമാണ് എന്നാണ് എനിക്ക് പറയാൻ പിന്നെ പാണക്കാട് സാദിക്കലിൽ തങ്ങൾ വന്നു തങ്ങൾ എനിക്ക് തോന്നിയത് ഒരു തോന്നിയൊരു അഭിപ്രായം കൂടി പറഞ്ഞേണ്ട ആവശ്യം സാധിക്കലി തങ്ങൾ ആർച്ച് ബിഷപ്പിനെ കണ്ടു പറഞ്ഞ കാര്യം അദ്ദേഹം ഈ സമരപ്പന്തൽ വന്ന് നിങ്ങളോട് പറഞ്ഞെങ്കിൽ കുറച്ചും കൂടി നന്നായിരുന്നു എന്ന് എനിക്കൊരു അഭിപ്രായം കാരണം ആർച്ച് ബിഷപ്പ് അല്ലല്ലോ സമരം ചെയ്യുന്ന ഈ സാധാരണക്കാരായ ആളുകളാണ് പാണക്കാട്ട് തങ്ങന്മാരും അല്ലേ മതേതരത്വത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളാണ് മത സൗഹാർദ്ദത്തിന്റെ പ്രതികളായിട്ട് വാഴ്ത്തപ്പെടുന്നവരുമാണ് അപ്പൊ എനിക്ക് തോന്നിയ ഒരു അഭിപ്രായമാണ് പാണക്കാട്ട് തങ്ങൾ സത്യത്തിൽ ഇവിടെ ഈ മുനമ്പത്ത് വന്ന് വേദന അനുഭവിക്കുന്ന യാതന അനുഭവിക്കുന്ന കിടപ്പാടം നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയപ്പെടുന്ന ആശങ്കയിൽ കഴിയുന്ന സാധാരണക്കാരായ നിങ്ങളോടാണ് പറയേണ്ടിയിരുന്നത് എന്നൊരു അഭിപ്രായം കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് തന്നെ ക്ഷണിച്ചതിൻ്റെ സംഘടകരോട് നന്ദി പറഞ്ഞുകൊണ്ട് ഈ മുനമ്പം സമരത്തിനൊപ്പം മുനമ്പത്തെ സാധാരണക്കാർ നടത്തുന്ന ഈ സമരത്തിനൊപ്പം ഈ നീതിയുക്തമായ ന്യായയുക്തമായ സമരത്തിനൊപ്പം എല്ലായ്പ്പോഴും അവസാനത്തെ ശ്വാസം വരെ ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാവർക്കും കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ എ ബി സി മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക ബെൽബട്ടനും അമർത്തുക